കേരളത്തിൽ കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ കേരളത്തിലെ മൊത്തം ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് അത് KSEB ആണ്. KSEBൻ്റെ കറണ്ട് ബില്ല് നോക്കിയാൽ പല ചാർജ് എന്ന് പറഞ്ഞിട്ട് വലിയ തോതിലുള്ള ബില്ലാണ് ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും വരുന്നത്. ഇന്ന് ഞാൻ ഒരു വീഡിയോ കണ്ടു, ഒരു റീൽ കണ്ടു. അതിപ്പോൾ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും കറണ്ട് ബില്ല് കമ്പയർ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാനിവിടെ നിന്ന് കാണിക്കാം.
അതായത് 170 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് തമിഴ്നാട്ടിൽ 165 രൂപയാണ് ബില്ല് വരുന്നത്. കേരളത്തിൽ 736 രൂപ ബില്ല് വരും. കേരളത്തിൽ 571 രൂപ കൂടുതലാണ്. തൊട്ടയൽ സംസ്ഥാനമായിരുന്നിട്ട് പോലും എന്തുകൊണ്ട് വൈദ്യുതി ബില്ലുകളിൽ ഈ വലിയ വ്യത്യാസം? ഉപയോഗിച്ച വൈദ്യുതിയുടെ യൂണിറ്റ് നിരക്കെടുക്കുമ്പോൾ കേരളത്തിലെ നിരക്കിനേക്കാൾ കൂടുതലാണ് തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ 100 യൂണിറ്റ് വൈദ്യുതിയുടെ നിരക്ക് 480 രൂപയാണ്. KSEBയുടെ നിരക്ക് 100 യൂണിറ്റിന് 367 രൂപ മാത്രം. അതായത് കേരളത്തിൽ വൈദ്യുതി ചാർജ് 113 രൂപ കുറവാണ്. എന്നിട്ടും ഇവിടെ ബില്ല് എങ്ങനെ കൂടുന്നു? കേരളത്തിൽ ഉപഭോക്താക്കളെ കൊള്ളയടിക്കാൻ KSEBക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നത് കൊണ്ട്. അതാണ് ഉത്തരം. ഇനി തമിഴ്നാട്ടിലെ ബില്ല് കാണൂ. രണ്ട് സബ്സിഡി കാണാം. അങ്ങനെയാണ് ഉപയോഗിച്ച വൈദ്യുതിയുടെ നിരക്കായ 480 രൂപയിൽ 362 രൂപ കുറയുന്നത്. അതായത് ഇവിടെ 100 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാളുടെ വൈദ്യുതി ബില്ല് 118 രൂപ മാത്രം. വെറും 44 രൂപ മാത്രം സർക്കാർ സബ്സിഡി കിട്ടുന്ന കേരളത്തിലെ ഗാർഹിക ഉപഭോക്താവിന് ബില്ല് 433 രൂപയും. നമ്മുടെ ബില്ലിൽ വൈദ്യുതി duty, surcharge, fixed charge, metre വാടക, അങ്ങനെ പോക്കറ്റ് കാലിയാക്കാനായി നിരവധിയുണ്ട്.
170 യൂണിറ്റ് യൂസ് ചെയ്യുന്ന ഒരാൾക്ക് അവിടെയും ഇവിടെയും വരുന്നൊരു മാറ്റമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. അത് കേരളത്തിൽ വെറും 700 ചില്ലാണ് രൂപ കൊടുക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലത് വെറും ഒരു 100 സംതിങ് രൂപ കൊടുക്കേണ്ടി വരും എന്നുള്ളത്. അതായത് അത്രയും വലിയ ഡിഫറൻസാണ്. 7 ഇരട്ടിയിലധികമൊക്കെയാണ് ഈ കറണ്ട് ബില്ലിലൊരു ഡിഫറൻസ് വരുന്നത്. വെറും 170 യൂണിറ്റ് യൂസ് ചെയ്തപ്പോഴേക്കും അവിടുത്തെയും ഇവിടുത്തെയും കറണ്ട് ബില്ലിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് 500 ചില്ലാണ് രൂപയുടെ ഡിഫറൻസ്. അത് ചെറിയൊരു ഡിഫറൻസ് അല്ല. കാരണം ഒന്ന് 700 രൂപേൻ്റെ ബില്ലും ഒന്ന് 100 സംതിങ് രൂപേൻ്റെ ബില്ലും, അവിടെയുള്ള ഡിഫറൻസ് അത് അത്രയും വലിയൊരു ഡിഫറൻസ് തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോ ഇതുപോലത്തെ ഒരു വീഡിയോ കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇതിൽ ചൂഷണം ചെയ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്, ജനങ്ങൾ തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും ഇവിടെയുള്ള പല ആളുകളും നമ്മൾ ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് അമിതമായിട്ട് ആ പാർട്ടിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതുപോലെ വീഡിയോ അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാർക്കെതിരെ നെഗറ്റീവ് കമൻറ്റുമായിട്ട് ചെല്ലാറുണ്ട്. അതുപോലെ ഇതിൽ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ 8 മണിക്കൂറൊക്കെ പവർ കട്ട് ഉണ്ട് എന്നുള്ളതാണ്. വെറുതെ അങ്ങ് ന്യായീകരിക്കുകയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു പവർ കട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 8 മണിക്കൂറൊന്നും ഇപ്പോൾ ഈ കാലത്ത് ഒരിക്കലും പവർ കട്ട് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനിയിപ്പോൾ പവർ കട്ട് ഉണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് കറണ്ട് ബില്ലിനെ അത് ബാധിക്കുന്നത് എന്നുള്ളത്. കാരണം ഇയാളിവിടെ കമ്പയർ ചെയ്യുന്നത് 170 യൂണിറ്റ് യൂസ് ചെയ്തതിൻ്റെ കറണ്ട് ബില്ലാണ് കാണിക്കുന്നത്. അതിപ്പോൾ പവർ കട്ടുള്ള സമയത്ത് ആരും യൂണിറ്റ് യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഉള്ള സമയത്ത് യൂസ് ചെയ്ത കറണ്ടിൻ്റെ കണക്കാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ താഴത്ത് ഇതുപോലൊരു കമൻറ്റ് ഇടേണ്ട ആവശ്യം ശരിക്കില്ല എന്നുള്ളതാണ്. അല്ലെങ്കിലും അങ്ങനെയാണ്, നമ്മളിപ്പോൾ ഇഷ്ടപ്പെടുന്ന പാർട്ടീനെ വെറുതെ അന്ധമായിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്ത് കളയും. അതിൻ്റെ ആവശ്യം ശരിക്കില്ല. കാരണം നമ്മൾ തന്നെയാണ് ഇവിടെ ചൂഷണം ചെയ്യപ്പെടുന്നത്. അയാളടക്കം അമിതമായിട്ട് ഈ കറണ്ട് ബില്ല് കൊടുക്കുന്നുണ്ടാവും. അതൊന്നും ചിന്തിക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടിയെന്ന് കരുതിയിട്ട് ഇതുപോലുള്ള വീഡിയോ ഇടുന്നത് നിർത്താനൊന്നും പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പെങ്ങളെ നിങ്ങൾ പെങ്ങളെ എന്ന് വിളിച്ചോളും, പക്ഷേ അളിയനോടും പെങ്ങളെ എന്ന് വിളിക്കണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതുപോലെയാണ് ബാക്കിയുള്ള ആൾക്കാർക്ക് ജെനുവിനായിട്ട് പ്രശ്നം തോന്നുമ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഒരു ഗവൺമെൻറ് മാത്രം പ്രശ്നമൊന്നുമല്ല, ഏത് ഗവൺമെൻറ് ആണെങ്കിലും ഇതുപോലൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. അവിടെ പല രീതിയിലുള്ള സബ്സിഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സബ്സിഡി കൊടുക്കുന്നില്ലെങ്കിൽ പോലും മറ്റു ചാർജും കാര്യങ്ങളായിട്ട് തന്നെ ഒരുപാട് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇപ്പോൾ പഞ്ചാബിലൊക്കെ ആണെങ്കിൽ മൊത്തം വൈദ്യുതി ഫ്രീ ആയിട്ടൊക്കെയാണ് പല ആൾക്കാരും കൊടുക്കുന്നത്. പഞ്ചാബ്, ഡൽഹി ഇതുപോലുള്ള ഇതിലൊക്കെ. ഇപ്പോൾ ഈ കേരളത്തിലെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, ഇപ്പോൾ തമിഴ്നാടിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തമിഴ്നാടിനെക്കാളും വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഇവർക്ക് പോലും ഈ ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഡിസ്കൗണ്ടോ കാര്യങ്ങളോ കൊടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞെടുക്കുന്നത് വെറും 44 രൂപയാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന ബില്ലിൽ കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. തമിഴ്നാട്ടിലപ്പോൾ ചിലപ്പോൾ ശരിയാണ്, ഇപ്പോൾ പല ഗവൺമെൻറ്റൊക്കെ കടത്തിലായിരിക്കും ഇതാണെന്നൊക്കെ പറയും. ഇവിടെ ഇത്രയും വലിയ അമിത ചാർജ് വാങ്ങിയിട്ടും ഇവിടുത്തെ ഗവൺമെൻറ്റിന് ലക്ഷക്കണക്കിന് കോടിയുടെ കടങ്ങളുണ്ട്. ഇതൊക്കെ പിന്നെ ഇത് ഇനിയിപ്പോൾ വല്ല സാമ്പത്തിക ബുദ്ധിമുട്ട് വരികയാണെന്ന് വിചാരിക്കുക, അപ്പോഴും ഇവർ ഈ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ അമിത ചാർജ് കൂട്ടിയിട്ടാണ് ഇവിടെ ഈ ബില്ല് അല്ലെങ്കിൽ ആ കടത്തിനൊക്കെ അവർ ബാലൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ചാർജ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. കാരണം തൊട്ടപ്പുറത്തുള്ള തമിഴ്നാട്ടിന് ഇത്രയും സബ്സിഡിയും കാര്യങ്ങളും കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവിടെയുള്ള ഗവൺമെൻറ്റിന് ഇത് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ നിലവിലിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ മാത്രം പ്രശ്നമൊന്നുമല്ല, ഇവിടെയുള്ള ഏത് ഗവൺമെൻറ് മാറി വന്നാലും ഈ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഈ അമിതമായിട്ടുള്ള ഈ ചാർജും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുള്ളത് എല്ലാ കാലത്തും നമ്മൾ കാണുന്നത് തന്നെയാണ്.